പോലീസ് എക്സൈസ് നിരീക്ഷണം ശക്തമായതോടെ ഡി ജെ പാർട്ടികൾ കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗിക്കുന്നവർ പുതിയ താവളങ്ങളിലേക്ക് ചേക്കേറുന്നു. ഏതാനും മാസമായുള്ള നിരീക്ഷണത്തിലാണ് സംശയം ബലപ്പെട്ടത്. ലഹരി ഉപയോഗിക്കുന്നവർ ഡി ജെ പാർട്ടികളിൽ ഇപ്പോഴും പങ്കെടുക്കുന്നുണ്ടെങ്കിലും പാർട്ടിക്ക് ശേഷം മറ്റിടങ്ങളിൽ പോയി ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് സൂചന. ഇതേപ്പറ്റി ലഭ്യമായ വിവരങ്ങളിൽ അന്വേഷണം തുടരുകയാണ് എക്സൈസ് ഇന്റലിജൻസ് വൃത്തങ്ങൾ. കൊച്ചിയിലെ ആഡംബര ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള ഡി ജെ പാർട്ടികളിൽ ലഹരി ഉപയോഗം വ്യാപകമായിരുന്നു. M D M A, amphetamine, cocaine തുടങ്ങിയ മുന്തിയിനം ലഹരി പാർട്ടികളിൽ നുരയുന്നു. M D M A, amphetamine, cocaine തുടങ്ങിയ മുന്തിയിനം ലഹരികൾ പാർട്ടികളിൽ നുരയുന്നു. എക്സൈസും പോലീസും നിരീക്ഷണം ശക്തമാക്കുകയും ഹോട്ടലുടമകൾക്ക് താക്കീത് നൽകുകയും ചെയ്തതോടെ സ്ഥിതി മാറി. ഡി ജെ പാർട്ടികളിൽ ലഹരി കണ്ടെത്താൻ അബ്കാരി ആക്ടിലെ ഇരുപത്തഞ്ച് വകുപ്പ് പ്രകാരം ഹോട്ടലുടമകളെ പ്രതി ചേർക്കുമെന്ന് മുന്നറിയിപ്പ് കിട്ടിയതോടെ ഹോട്ടലുകൾ ജാഗ്രതയിലായി. ഡി ജെ പാർട്ടികളിൽ ലഹരി ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ആഡംബര ഹോട്ടലുകളിൽ വനിതാ ബൗൺസർമാരുടെ നിരീക്ഷണമുണ്ട്. പാർട്ടികളിൽ ലഹരി നുണയാനെത്തുന്ന യുവതികളെ നിരീക്ഷിക്കാനാണിത്. പരിപാടി മൂർധന്യത്തിലെത്തുമ്പോഴാണ് ലഹരി ഉപയോഗിക്കുന്നത്. മദ്യത്തിൽ കലർത്തി കഴിക്കുന്നതും പതിവാണ്. മുന്തിയ ആഡംബര ഹോട്ടലുകളിലെ ഡി ജെ പാർട്ടികളിൽ സിനിമാ താരങ്ങളും ഫാഷൻ പ്രമുഖരും I T പ്രൊഫഷണലുകളും പങ്കെടുക്കുന്നു. ഇവരിൽ ചിലർക്ക് ലഹരിയോടാണ് പ്രിയം. ലഹരി സംഘങ്ങൾ ബദൽ വഴി തേടി തുടങ്ങിയിട്ടുണ്ട്. പാർട്ടി കഴിഞ്ഞാൽ ചില ഫ്ളാറ്റുകളിലെത്തി ലഹരി ഉപയോഗിക്കുന്നതായും അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നു. ആഡംബര വാഹനങ്ങളും ഇതിനായി ഉപയോഗിക്കുന്നു എന്ന സംശയവും ശക്തമാണ്. ഇതേപ്പറ്റിയും പരിശോധിച്ചു വരികയാണ്.